ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം ദശമസ്കന്ധം തുടർന്ന് വായിക്കുന്നു. രുക്മിണി സ്വയംവരം. കുണ്ഡിനത്തെ തലസ്ഥാനമാക്കി അധിവസിച്ചു വന്ന വിദർഭ രാജ്യങ്ങൾക്ക് അധിപതിയായ ഭീഷ്മക രാജാവിന് 6 മക്കളുണ്ടായിരുന്നു. 5 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. മൂത്ത പുത്രൻ രുക്മിയും എല്ലാവരിലും വെച്ച് ഇളയത് പെൺകുട്ടിയായ രുക്മിണിയുമായിരുന്നു. കന്യകയായ രുക്മിണി വളർന്നുകൊണ്ടിരിക്കെ പലപ്പോഴും അന്തഃപുരത്തിൽ വെച്ച് പലരുടെ മുഖത്തു നിന്നും കേൾക്കാറായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുണഗണങ്ങളാൽ ആകർഷിക്കപ്പെട്ട് ഭഗവാനിൽ അനുരക്തയായി. ഭീഷ്മകരാജാവിനും തന്റെ പുത്രിയെ ദ്വാരകാനാഥനായ ശ്രീകൃഷ്ണന് കൊടുക്കണമെന്നായിരുന്നു ഉദ്ദേശം. മഹാരാജാവിന്റെ പ്രസ്തുതാഭിപ്രായത്തെ ബന്ധുജനങ്ങളും പ്രജകളും അനുമോദിച്ചിട്ടും ഉണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ കന്യകയ്ക്ക് വിവാഹപ്രായമായെന്ന് കണ്ട് മഹാരാജാവ് ഒരു ദിവസം രാജസഭയിൽ വെച്ച് തന്റെ പുത്രിയുടെ കല്യാണാലോചന നടത്തി. തന്റെ അഭിപ്രായം യാദവ ചക്രവർത്തിയായ ശ്രീകൃഷ്ണനെ വരനാക്കണമെന്നുള്ളതാണെന്നും പറഞ്ഞു. സഭയിലുള്ള എല്ലാവരും മഹാരാജാവിന്റെ അഭിപ്രായത്തെ മാനിക്കുകയും സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ രാജകന്യകയുടെ ജ്യേഷ്ഠ സഹോദരനായ രുക്മി മാത്രം അവരുടെ അഭിപ്രായങ്ങൾക്കൊക്കെ വിപരീതമായിരുന്നു. എന്നാൽ എന്തു വന്നാലും തന്റെ സോദരിയെ കൃഷ്ണന് കൊടുക്കാൻ സമ്മതിക്കില്ല എന്നയാൾ ശഠിച്ചു. പലരും ആ സഭയിൽ വെച്ച് തന്നെ രുക്മിയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു നോക്കിയെങ്കിലും അതൊക്കെ വിഫലമായി. ശ്രീകൃഷ്ണൻ തങ്ങൾക്ക് അനുരൂപനല്ലെന്ന് കാണിക്കാൻ രുക്മിക്ക് അനവധി തെളിവുകൾ തരാനുണ്ടായിരുന്നു. ഒന്നാമത് ഭ്രഷ്ടൻ. ക്ഷത്രിയവംശത്തിൽ ജനിച്ചെങ്കിലും ക്ഷാത്രവൃത്തിക്ക് അധികാരമില്ല. രണ്ടാമത് കപടശാലി. മൂന്നാമത് ഭീരു. തന്നോടെതിർത്ത ജരാസന്ധനെ ഭയപ്പെട്ട് നാടും വീടും വിട്ട് സമുദ്രമധ്യത്തിൽ ഒളിച്ചു താമസിക്കൽ. ഇങ്ങനെ അനവധി ദോഷങ്ങൾ ഭഗവാനിൽ രുക്മി കണ്ടിട്ടുണ്ട്. അവയൊന്നും മാന്യനായ ഒരുത്തമ ക്ഷത്രിയന് സഹിക്കാവുന്നവയുമല്ല. അതിനാൽ തന്റെ സഹോദരി ഭ്രഷ്ടനായ കൃഷ്ണന്റെ വധുവാകാൻ പാടില്ല. ഇങ്ങനെയൊക്കെയായിരുന്നു രുക്മിയുടെ വാദമുഖങ്ങൾ.
ഈ വക ദോഷങ്ങളൊന്നുമില്ലാത്ത അനുരൂപനായ വരനാണ് ശിശുപാലൻ. അതിനാൽ ശിശുപാല മഹാരാജാവിനാണ് രുക്മിണിയെ കൊടുക്കേണ്ടത്. മാത്രമല്ല, ശിശുപാലനുമായുള്ള ബന്ധം രാജസ്ഥാനത്തേക്ക് ശക്തി കൂട്ടാൻ പോലും പര്യാപ്തമാണ്. അതുകൊണ്ട് ശിശുപാലന് തന്നെ കൊടുക്കണം കന്യകയെ എന്നുമാണ് രുക്മിയുടെ അഭിപ്രായത്തിന്റെ പൂർണ്ണരൂപം. മഹാരാജാവ് ആകപ്പാടെ വിഷമിച്ചു. തന്റെയും പുത്രിയുടെയും പ്രജകളുടെയും ഇംഗിതത്തെ മാനിക്കാതിരിക്കാൻ വയ്യ. എന്നാൽ രുക്മിയെ അവഗണിക്കാൻ ഭയമുണ്ട് താനും. കാരണം തന്റെ പുത്രനാണെങ്കിലും തന്റെ അഭിപ്രായങ്ങൾക്ക് കേവലം വിരോധികളും എന്നാൽ പ്രബലന്മാരും എന്ത് ചെയ്യാനും മടിയില്ലാത്തവരുമായ ശിശുപാലൻ, ജരാസന്ധൻ, സാൽവൻ, വിദൂരഥൻ തുടങ്ങി കുറേ രാജാക്കന്മാരെയൊക്കെ രുക്മിക്ക് ഇഷ്ടന്മാരാണ്. അതിനാൽ അയാൾക്ക് വിരോധമായി പ്രവർത്തിച്ചാൽ അച്ഛനാണെങ്കിലും തന്റെ സ്നേഹിതന്മാരുടെ ദുരുപദേശവും സഹായവും അയാൾക്കുള്ളതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ വയ്യ. അതിനാൽ ഭീഷ്മക രാജാവ് ചിന്താമഗ്നനായി. വളരെ നേരം ആലോചിച്ചിട്ടും എന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹത്തിന് തീർച്ചപ്പെട്ടില്ല. അവസാനം മന്ത്രിവിശാരദന്മാരായ മന്ത്രിമാരോടൊക്കെ ആലോചിച്ചു രുക്മിയെ അവഗണിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തീർച്ചപ്പെടുത്തി. അതിനാൽ അയാളുടെ അഭിപ്രായപ്രകാരം രുക്മിണിയെ ശിശുപാലന് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീർച്ചപ്പെടുത്തി. വിവാഹ ദിവസം നിശ്ചയിച്ചു. എല്ലാ ഒരുക്കങ്ങളും ആർഭാടത്തോടുകൂടി ചെയ്യാൻ തുടങ്ങി. വരനായ ശിശുപാല മഹാരാജാവും വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ രണ്ട് രാജധാനികളിലും വളരെ ജാഗ്രതയായും ഏറ്റവും ഉയർന്ന തോതിലും വിവാഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ തിരക്കിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പാവം രുക്മിണി ഇതൊന്നും അറിഞ്ഞിട്ടേയില്ല. രണ്ട് സഖിമാരോടുകൂടി കാറ്റും വെളിച്ചവുമെത്താത്ത അന്തഃപുരത്തിൽ തന്റെ ഗൃഹത്തിലെന്ത് നടക്കുന്നുവെന്ന വർത്തമാനം പോലും അറിയാതെ അപ്പോഴും ശ്രീകൃഷ്ണനെയും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പലരുടെയും പലതരത്തിലുള്ള അഭിപ്രായങ്ങളോടുകൂടി ദിവസങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നു. നിശ്ചിത ദിവസത്തിന് തലേദിവസം പുരോഹിതൻ കന്യകയെ വിവാഹദീക്ഷ വരിപ്പിക്കാൻ വേണ്ടി അന്തഃപുരത്തിൽ ചെന്നു. അപ്പോഴാണ് കന്യക വിവരങ്ങളൊക്കെ അറിയുന്നത്. പിന്നെ പറഞ്ഞിട്ടെന്ത് കാര്യം? എല്ലാം നടന്നു കഴിഞ്ഞു. പിറ്റേന്ന് പ്രഭാതമായാൽ വിവാഹമായി. വരനും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളും കുണ്ഡിന രാജധാനിയിലെത്താറായി. ഈ നിലയിൽ നിസ്സഹായയായ കന്യക എന്തു ചെയ്യും? എങ്കിലും ബുദ്ധിമതിയായ രുക്മിണി അപ്പോഴും പരിഭ്രമിക്കാതെ ധൈര്യം അവലംബിച്ച് അദ്ദേഹത്തിന്റെ ചടങ്ങുകൾക്കൊക്കെ വഴിപ്പെട്ടു. എന്നാൽ താൻ ശിശുപാലന്റെ പത്നിയായി തീരില്ലെന്ന് തന്നെത്താൻ ശപഥവും ചെയ്തു. പുരോഹിതൻ പോയ ഉടനെ തന്റെ സഖിമാരിൽ ഒരാളെ പറഞ്ഞയച്ച് രാജധാനിക്കടുത്ത് തന്നെ താമസിച്ചു വരുന്ന തനിക്കേറ്റവും വിശ്വസ്തനായ ഒരു ബ്രാഹ്മണനെ വിളിപ്പിച്ചു. അദ്ദേഹം വന്ന ഉടനെ ദ്വാരകയിലേക്കൊന്ന് പോയി വരണം.
തനിക്ക് ഭഗവാനോട് ഒരു കാര്യം അറിയിക്കാനുണ്ട്, അതൊന്ന് അറിയിച്ചു വരണം എന്ന് പറഞ്ഞു. തനിക്ക് ശ്രീകൃഷ്ണ ഭഗവാനോട് അറിയിക്കാനുള്ള സന്ദേശത്തെയും കൊടുത്ത് അപ്പോൾ തന്നെ അദ്ദേഹത്തെ ദ്വാരകയ്ക്ക് പറഞ്ഞയച്ചു. വാത്സല്യനിധിയായ ബ്രാഹ്മണൻ നേരെ ദ്വാരകയിൽ ഭഗവാന്റെ സന്നിധാനത്തിലെത്തി. കുശല പ്രശ്നങ്ങൾക്ക് ശേഷം താൻ രുക്മിണീദേവിയുടെ ഒരു ദൂതന്റെ നിലയിലാണ് വന്നിരിക്കുന്നതെന്നും അവിടത്തെ കേൾപ്പിക്കാനായി രുക്മിണീദേവി ഒരു സന്ദേശം തന്നയച്ചിട്ടുണ്ടെന്നും ഭഗവാനെ അറിയിച്ചു. സന്ദേശം കേൾക്കാൻ അവിടുന്ന് ബദ്ധശ്രദ്ധനായപ്പോൾ രുക്മിണീദേവിയുടെ വാക്കിൽ തന്നെ തന്നെ ഏൽപ്പിച്ചിരുന്ന സന്ദേശത്തെ ബ്രാഹ്മണൻ ഇപ്രകാരം കേൾപ്പിക്കാൻ തുടങ്ങി. ലോകസുന്ദരനായ ഭഗവാനെ, അവിടുത്തെ ഗുണഗണങ്ങൾ പലരുടെ മുഖത്തു നിന്നും കേട്ട് കേട്ട് അങ്ങയുടെ സ്വരൂപം അകറ്റാൻ കഴിയാത്ത നിലയിൽ എൻ്റെ ഹൃദയത്തിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണ്. സർവാത്മനാ ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ചും കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള എന്നെ മന്ത്രസംശുദ്ധമായ ഹവിസിനെ ശ്വാവിനെന്ന പോലെ ശിശുപാലന് കൊടുക്കാൻ പോകുന്നു. ഈ സംഗതികളൊന്നും അവിടുന്ന് അറിഞ്ഞിട്ടുണ്ടായിരിക്കുകയില്ല. അതിനാൽ അവിടെ അറിയിക്കേണ്ടത് എൻ്റെ ചുമതലയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കുലശീലാദി ഗുണങ്ങളെ നോക്കി തനിക്ക് അനുരൂപനായൊരു വരനെ തിരഞ്ഞെടുക്കാൻ ഒരുത്തമ ക്ഷത്രിയ കന്യകയ്ക്ക് അർഹതയുണ്ടല്ലോ. അങ്ങനെ നോക്കുമ്പോൾ എന്നേക്കാൾ എല്ലാം കൊണ്ടും എത്രയോ ഉയർന്ന നിലയിലുള്ള അവിടത്തെ ആശ്രയിച്ചതിൽ എൻ്റെ ബന്ധുക്കൾക്ക് അഭിമാനിക്കാനേ വഴിയുള്ളൂ. നാളെ പ്രഭാതത്തിൽ വിവാഹമാണ്. അതുകൊണ്ട് അവിടുന്ന് ഈ വർത്തമാനം അറിഞ്ഞതോടെ സൈന്യസമേതം പുറപ്പെട്ടുവന്ന് എതിർക്കുന്നവരെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് എന്നെ ബലാൽ കൂട്ടിക്കൊണ്ടു പോവണം. വിവാഹ മണ്ഡപത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ദേവീക്ഷേത്രത്തിൽ ദർശനത്തിന് പോകും. ആ സമയത്ത് അങ്ങ് ക്ഷേത്ര പരിസരത്തിലെങ്ങാനുമുണ്ടായാൽ വിഷമം കൂടാതെ എന്നെ കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ ചെയ്യാത്ത പക്ഷം വളരെ ജന്മങ്ങളായി പല സൽക്കർമ്മങ്ങളെ കൊണ്ടും സുകൃതം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജീവൻ പെട്ടെന്ന് ഈ ശരീരത്തെ വിട്ടിട്ടെങ്കിലും അങ്ങയെ പ്രാപിക്കും. ഇതാണ് താൻ കൊണ്ടുവന്നിട്ടുള്ള സന്ദേശമെന്ന് ബ്രാഹ്മണൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്ക് തന്നെ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ കൈക്ക് പിടിച്ചു. ഞാനും ഈ ചിന്തയിൽ തന്നെ ആണ്ടിരിക്കുകയാണ്, നമുക്കിപ്പോൾ തന്നെ പുറപ്പെടാമെന്ന് പറഞ്ഞ് ദാരുകനെ വിളിച്ച് തേര് കൊണ്ടുവരാൻ കൽപ്പിച്ചു. ആരോടും ഒന്നും പറയാതെ ദാരുകൻ കൊണ്ടുവന്ന തേരിൽ കയറി ബ്രാഹ്മണനോടുകൂടി അപ്പോൾ തന്നെ ഭഗവാൻ കുണ്ഡിനത്തിലേക്ക് യാത്രയായി. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ബലരാമൻ ഭഗവാൻ ആരോടും ഒന്നും പറയാതെ ഒരു ബ്രാഹ്മണനോടുകൂടി തേരിൽ കയറിപ്പോയിരിക്കുന്നു എന്ന വർത്തമാനം അറിയുന്നത്. കുണ്ഡിനത്തിലേക്കായിരിക്കും അദ്ദേഹം എന്ന് ഊഹിച്ചു.
അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കില്ല. അതിനാൽ ഒറ്റയ്ക്ക് പോയത് ശരിയായില്ല എന്നുകൂടി ഊഹിച്ചു. അതിന്റെ ഫലമായി വളരെ വേഗത്തിൽ ബലരാമനും കുറെ സൈന്യങ്ങളും കൂടി ഭഗവാനെ പിന്തുടർന്ന് കുണ്ഡിനത്തിലേക്ക് പുറപ്പെട്ടു. സ്ഥലത്തെത്തുമ്പോഴേക്ക് എല്ലാവരും ഒന്നിച്ചു കൂടിച്ചേർന്നു. രാജദ്വാരത്തിലെത്തിയതോടെ ബ്രാഹ്മണൻ ഭഗവാനെ വിട്ടു ഒറ്റയ്ക്ക് രുക്മിണീദേവിയുടെ അന്തഃപുരത്തിൽ ചെന്ന് വിവരങ്ങളൊക്കെ അറിയിച്ചു. അത്യന്ത സന്തുഷ്ടയായ ദേവി അദ്ദേഹത്തിന് പല സമ്മാനങ്ങളും കൊടുത്തു സന്തുഷ്ടനാക്കി ഗൃഹത്തിലേക്ക് പറഞ്ഞയച്ചു. പ്രത്യേകമായി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിലും ദ്വാരകാനാഥന്മാരായ രാമകൃഷ്ണന്മാർ സൈന്യസമേതം വിവാഹോത്സവത്തിൽ പങ്കുകൊള്ളാൻ വന്നിട്ടുണ്ടെന്നുള്ള വർത്തമാനം അറിഞ്ഞ് വളരെ സന്തോഷിച്ചു. രാജകീയ ആഡംബരങ്ങളോടുകൂടി വന്ന് അവരെ എതിരേറ്റ് കൂട്ടിക്കൊണ്ടുപോയി പ്രത്യേകം ഉപചരിച്ചു. നഗരവാസി ജനങ്ങൾ ഭഗവാൻ എഴുന്നള്ളിയിട്ടുണ്ടെന്ന സന്തോഷ വർത്തമാനം കേട്ട് ചരിതാർത്ഥരായി അവിടെ വന്ന് ഭഗവാനെ കണ്ട് വന്ദിച്ചു പോയി. വാസ്തവത്തിൽ രാജകുമാരിക്ക് അനുരൂപനായ വരൻ ഭഗവാനാണെന്നും അതിനാൽ ഭഗവാൻ രുക്മിണിയെ വരിക്കാനിടയായി തീരണേ എന്നും അവർ പ്രാർത്ഥിക്കുകയും ചെയ്തു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ക്രമേണ മുഹൂർത്ത സമയം ആസന്നമായി. കന്യക സർവാലങ്കാര വിഭൂഷിതയായിട്ട് 2-4 സഖിമാരോടും 5-6 അംഗരക്ഷകന്മാരോടും കൂടി ദേവീ ദർശനത്തിന് ക്ഷേത്രത്തിലേക്ക് പുറപ്പാടായി. നാലുപാടും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജനസഞ്ചയത്തിൽ കൂടെ അംഗരക്ഷകന്മാർ ഒഴിപ്പിച്ചു കൊടുക്കുന്ന മാർഗത്തിൽ കൂടെ കന്യകയും പരിവാരങ്ങളും മന്ദം മന്ദം ക്ഷേത്രത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ക്ഷേത്ര പുരോഭാഗത്ത് വച്ച് ബ്രാഹ്മണ സ്ത്രീകൾ കന്യകയെ എതിരേറ്റ് സ്വീകരിച്ച് അകത്ത് കൂട്ടിക്കൊണ്ടുപോയി പാർവതി പരമേശ്വരന്മാരെ വന്ദിപ്പിച്ചു. പ്രാർത്ഥിക്കാനുള്ള മന്ത്രങ്ങളും സ്തുതികളും ചൊല്ലിക്കൊടുത്തു. അവർ പലതും ചൊല്ലിക്കൊടുത്തെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ വരിക്കാനിടയാവണേ എന്നു മാത്രമാണ് കന്യക മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചത്. അനന്തരം ക്ഷേത്രത്തിൽ നിന്ന് പുറത്ത് കടന്നപ്പോഴേക്ക് കന്യകയെ ഒരു നോക്ക് കാണാനുള്ള ബദ്ധപ്പാടോടുകൂടി അസംഖ്യം ജനങ്ങൾ അവിടെ തിക്കി തിരക്കി കൂടി. അവരുടെ മധ്യത്തിൽ കൂടി പ്രതീഹാരികളാലും അംഗരക്ഷകന്മാരാലും നയിക്കപ്പെട്ടുകൊണ്ട് കന്യകയും സഖിമാരും അവർക്കൊരുക്കി നിർത്തിയ അലങ്കരിച്ച തേരിനടുക്കലെത്തി. സർവാംഗസുന്ദരിയും സർവാലങ്കാര വിഭൂഷിതയുമായ രുക്മിണി തത്സമയം ആ വമ്പിച്ച സദസ്സിന്റെ മധ്യത്തിൽ സാക്ഷാൽ ദേവമായയെന്ന പോലെ വിളങ്ങി. തേരിലേക്ക് കാലെടുത്ത് വെക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കാണാൻ ഉത്കണ്ഠയോടെ ആരെല്ലാമാണ് അവിടെ വന്ന് നിൽക്കുന്നതെന്നറിയാനോ എന്ന് തോന്നുമാറ് രണ്ടു ഭാഗത്തേക്കും കഴുത്ത് ചെരിച്ചൊന്ന് നോക്കി. വാസ്തവത്തിൽ ഭഗവാൻ സമീപത്തുണ്ടോ എന്നാണ് നോക്കിയത്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ തന്റെ വലതുഭാഗത്തായി ഭഗവാൻ നിൽക്കുന്നത് കണ്ട് ലജ്ജിതയായി തല താഴ്ത്തി തേരിൽ കയറാൻ കാലുപൊക്കി. അപ്പോൾ പെട്ടെന്ന് ഭഗവാൻ കന്യകയുടെ കൈക്ക് പിടിച്ച് താനൊരുക്കി നിർത്തിയ തേരിൽ കയറ്റി താനും കയറി വായുവേഗത്തിൽ തേരോടിക്കാൻ തുടങ്ങി. ആ സദസ്സ് മുഴുവൻ ക്ഷോഭിച്ചു. കൃഷ്ണൻ കന്യകയെ അപഹരിച്ചു എന്ന ശബ്ദം ആകാശത്ത് മുഴങ്ങി. അതോടെ ജനങ്ങൾ ജയാരവവും മറ്റു ചിലർ ക്രോധപരുഷങ്ങളായ ശബ്ദങ്ങളും മുഴക്കി. ജനസഞ്ചയം കലങ്ങി മറിഞ്ഞു. ശിശുപാലൻ കല്യാണവേഷത്തോടെ യുദ്ധത്തിനുള്ള പുറപ്പാടായി. അന്തരീക്ഷം മുഴുവൻ പ്രക്ഷുബ്ധമായി. വാദ്യഘോഷങ്ങളും ആയുധങ്ങളുടെ സംഘട്ടനങ്ങളും സൈന്യങ്ങളുടെ ജയശബ്ദങ്ങളും ആകപ്പാടെ അന്തരീക്ഷത്തെ വല്ലാതെ ക്ഷോഭിപ്പിച്ചു. ഈ സന്ദർഭത്തിൽ ആവേശത്തോടെ അലങ്കരിച്ച കല്യാണരഥത്തിലിരുന്ന് പോർക്കളത്തിലേക്ക് പായുന്ന ശിശുപാലനെ അദ്ദേഹത്തിന്റെ സ്നേഹിതനായ ജരാസന്ധൻ ചെന്ന് തടഞ്ഞ് സമാധാനിപ്പിക്കാൻ തുടങ്ങി. കാലത്തിന്റെ വൈപരീത്യം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നു ചേർന്നതെന്നും കാലം അനുകൂലിക്കുമ്പോൾ എല്ലാം ശരിപ്പെടുമെന്നും അതിനാൽ സമാധാനമായി കാത്തിരിക്കുകയാണ് വേണ്ടതെന്നും ഒക്കെയാണ് ജരാസന്ധന്റെ തത്വോപദേശത്തിന്റെ സാരം. അതിന് അയാളെ തന്നെ ഉദാഹരണമായി കാണിക്കുകയും ചെയ്തു. 18 പ്രാവശ്യം യുദ്ധത്തിന് പോയിട്ടും യാദവന്മാരെ കൊല്ലാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും നിരാശനാവാതെ പിന്നെയും താൻ കാത്തിരിക്കുകയാണ് ചെയ്യുന്നത് എന്നുമൊക്കെയാണ് അദ്ദേഹത്തെ ഉദാഹരിച്ച് കാണിച്ചു കൊടുത്തത്. ശിശുപാല രാജാവിന് സമാധാനമായാലും ഇല്ലെങ്കിലും യുദ്ധത്തിൽ നിന്ന് തൽക്കാലം പിന്തിരിഞ്ഞ് ലജ്ജിതനായി ഗൃഹത്തിലേക്ക് തിരിച്ചു. അങ്ങനെ ഓരോ രാജാക്കന്മാരും അവരവരുടെ പരിവാരങ്ങളോടുകൂടെ മടങ്ങിപ്പോവാൻ തുടങ്ങിയപ്പോൾ രുക്മി ആ നിറഞ്ഞ ക്ഷത്രിയ സഭയുടെ മധ്യത്തിൽ വെച്ച് അവരെയൊക്കെ സമാധാനിപ്പിച്ചുകൊണ്ട് തന്റെ പൗരുഷത്തെ പ്രദർശിപ്പിച്ചുകൊണ്ട് യാദവന്മാരെ മുഴുവൻ കൊന്നൊടുക്കി സഹോദരിയെ വീണ്ടും കൊണ്ടുവന്നല്ലാതെ ഇനി ഈ കുണ്ഡിന രാജ്യത്തിൽ ചവിട്ടില്ലെന്ന് പ്രതിജ്ഞ ചെയ്തു. അത് ചിലർക്കൊക്കെ വളരെ രസകരമായി തോന്നി. അവർ രുക്മിയുടെ ധർമ്മബോധത്തെയും ഔചിത്യത്തെയും പൗരുഷത്തെയും പുകഴ്ത്തി. പിന്നെ ചിലർ രുക്മിയെ വിലക്കി. എന്നാൽ രുക്മിയാകട്ടെ ആരുടെയും ഒന്നും കേൾക്കാൻ നിൽക്കാതെ അപ്പോൾ തന്നെ തന്റെ പ്രതിജ്ഞയെ പരിപാലിക്കാനായി സൈന്യസമേതം ഭഗവാനെ പിന്തുടർന്ന് പോവുകയും ചെയ്തു. രുക്മിണീദേവിയെ കൈക്ക് പിടിച്ച് തന്റെ തേരിൽ കയറ്റിയ ഉടനെ തന്നെ പിന്നെ എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാൻ നിൽക്കാതെ ഭഗവാൻ വായുവേഗത്തിൽ തേരോടിച്ചു പോയി. എല്ലാവരും പിന്തുടർന്നു വരുന്നുണ്ടെങ്കിൽ അവരോടെതിർക്കാനായി ബലരാമനും വമ്പിച്ച യാദവ സൈന്യവും ഭഗവാന്റെ പിന്നാലെയും യാത്രയായി. അങ്ങനെ കുറച്ചു ദൂരം പോയപ്പോഴാണ് രുക്മിയും സൈന്യങ്ങളും ആർത്ത് വിളിച്ചുകൊണ്ട് പാഞ്ഞു വരുന്നതായി കണ്ടത്. അത് കണ്ടപ്പോൾ എല്ലാവരും അവിടെ നിന്നു.
അവമാനിതനും അത് കാരണത്താൽ ക്രുദ്ധനുമായ രുക്മി ഈറ്റുപാമ്പെന്ന പോലെ ചീറ്റിയെടുത്ത് ഭയങ്കരമാംവണ്ണം യുദ്ധം ചെയ്യാൻ തുടങ്ങി. സൈന്യങ്ങൾ ബലരാമനോടും രുക്മി ഭഗവാനോടും എതിരിട്ടു. ഭയാനകമായ യുദ്ധം വളരെ നേരം നീണ്ടു നിന്നു. ദിവ്യാസ്ത്രങ്ങൾ കൂടി പ്രയോഗിച്ചു നോക്കി. പക്ഷേ രുക്മിക്ക് ലേശം പോലും വിജയത്തിന്റെ സൂചന ഉണ്ടായില്ല. ഭഗവാനാണെങ്കിൽ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ തന്റെ ബന്ധുവായ ഭാര്യാസോദരനെ കൊല്ലാതെ കഴിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ രുക്മി ഒഴിയുന്ന മട്ട് ഒട്ടില്ലതാനും. എന്ത് ചെയ്യണം എന്ന ആലോചനയായി. നവോഢയായ രുക്മിണിക്ക് ആദ്യം തന്നെ താനൊരു ദുഃഖമുണ്ടാക്കി തീർക്കാൻ മടിയുണ്ട്. അതിനാൽ എന്ത് ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും ആലോചിച്ചു. ആദ്യം രുക്മിയുടെ സുതനെയും പിന്നീട് തേർ കുതിരകളെയും കൊന്നു ഭഗവാൻ. അപ്പോൾ നിലത്ത് നിന്ന് യുദ്ധം ചെയ്യാൻ തുടങ്ങി രുക്മി. അവസാനം വില്ലും മുറിച്ചു. ഗത്യന്തരമില്ലാതെ രുക്മി മുഷ്ടിയുദ്ധത്തിനൊരുങ്ങി. അത് തന്നെ സന്ദർഭമെന്ന് കരുതി ഭഗവാൻ തേരിൽ നിന്ന് പുറത്തേക്ക് എടുത്തു ചാടി രുക്മിയെ പിടിച്ച് ബലാത്കാരേണ കയ്യും കാലും കെട്ടി തന്റെ തേരിൽ കൊണ്ടുവന്നിരുത്തി വാളുകൊണ്ട് രുക്മിയുടെ ശിരസ് മുണ്ഡനം ചെയ്ത് അപമാനിച്ചു. കൊല്ലരുതേ എന്ന രുക്മിണീദേവിയുടെ പ്രാർത്ഥന കൊണ്ടും സ്വതവേ തന്നെ കൊല്ലാനുദ്ദേശമില്ലാത്തതുകൊണ്ടും അതിൽ കൂടുതലായൊന്നും ചെയ്തില്ല. ഇത്രയുമായപ്പോഴേക്ക് ബലരാമനും യാദവ സൈന്യങ്ങളും കൂടി രുക്മിയുടെ ഒരുമിച്ച് വന്നിരുന്ന സൈന്യങ്ങളെ മിക്കവാറും കൊന്നൊടുക്കി. ശേഷിച്ചവർ ഓടി പോവുകയും ചെയ്തു. എല്ലാം ശാന്തമായപ്പോൾ ഭഗവാൻ എന്തു പറ്റി എന്നറിയാനായി ബദ്ധപ്പെട്ട് ബലരാമൻ തേരിനടുക്കൽ വന്നു നോക്കുമ്പോൾ അപമാനിതനായ രുക്മിയെ തേരിൽ കണ്ടു. രുക്മിണീ ദേവിക്ക് മനസ്സിന് അസ്വാസ്ഥ്യമുണ്ടാവരുതെന്ന് കരുതി ഭഗവാനെ കുറേയൊക്കെ ഗുണദോഷിച്ചു പറഞ്ഞു. അനന്തരം കാലത്തിന്റെ ഗതിയെയും കർമ്മഫലത്തിന്റെ അനിഷേധ്യതയെയും ചൂണ്ടിക്കാട്ടി രുക്മിണീദേവിയെയും പറഞ്ഞ് സമാധാനിപ്പിച്ചു. രുക്മിയെ കെട്ടഴിച്ചു വിടുകയും ചെയ്തു. പാവം രുക്മി പ്രതിജ്ഞ നിറവേറ്റാൻ കഴിഞ്ഞില്ലെന്ന കാരണത്താൽ രാജധാനിയിൽ പ്രവേശിക്കാൻ പോലും നിവൃത്തിയില്ലാതെ കുണ്ഡിനത്തിന്റെ സമീപത്തുള്ള ഭോജകടമെന്ന ഗ്രാമത്തിൽ താമസമുറപ്പിച്ചു. ഭഗവാൻ രുക്മിണീദേവിയോടും എല്ലാ പരിവാരങ്ങളോടും കൂടി ദ്വാരകയ്ക്ക് തിരിച്ചു. തങ്ങളുടെ ആരാധ്യദേവനും സർവസ്വവുമായ ശ്രീകൃഷ്ണ പരമാത്മാവ് രുക്മിണീ ദേവിയോടുകൂടി എഴുന്നള്ളുന്നുണ്ടെന്ന വർത്തമാനം കേട്ട ദ്വാരകാവാസികളായ ജനങ്ങൾ വളരെ ആഘോഷത്തോടുകൂടി അവിടത്തെ എതിരേൽക്കാൻ തയ്യാറായി. എല്ലാ ആഡംബരങ്ങളോടും കൂടി പട്ടണത്തിന്റെ അതിർത്തിയിൽ വന്ന് എതിരേറ്റ് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അനന്തരം ശുഭമുഹൂർത്തത്തിൽ ദ്വാരകയിൽ വെച്ച് ഭഗവാന്റെയും രുക്മിണീ ദേവിയുടെയും വിവാഹോത്സവം മംഗളകരമാം വണ്ണം ആഘോഷിക്കപ്പെടുകയും ചെയ്തു. ദ്വാരകാനിവാസികൾ പ്രസ്തുത ഉത്സവത്തെ വേണ്ട പോലെ കൊണ്ടാടി.
ഇന്ദ്രിയങ്ങൾക്ക് അധീനനായിരിക്കുക എന്നതാണ് ജീവന്റെ മുഖ്യമായ പാരതന്ത്ര്യം. പഞ്ചേന്ദ്രിയങ്ങൾക്ക് വശകനായ ജീവന് ആ നിലയിൽ ഇരുന്നു കൊണ്ട് ഈശ്വര സന്നിധിയിലെത്താൻ വിഷമം തന്നെ. ഇവിടെ ഭീഷ്മകരാജാവിനെ ജഡമായിരിക്കുന്ന ശരീരമായും രുക്മിണിയെ അവശനായ ജീവനായും രുക്മിണിയുടെ 5 സഹോദരന്മാരെ പഞ്ചേന്ദ്രിയങ്ങളുമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ ജീവനെ അർത്ഥദ്വാരാപുത്രേഷണങ്ങളോടുകൂടി ബന്ധിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതാണ് രുക്മി ശിശുപാലന് തന്നെ കൊടുക്കണം രുക്മിണിയെ എന്ന് ശഠിക്കുന്നത്. ഓരോ ജീവനും വാസ്തവത്തിൽ സംസാരബന്ധത്തെ വിട്ട് ഈശ്വര സന്നിധിയിലേക്ക് പോവാൻ മോഹമുണ്ട്. പക്ഷേ ഇന്ദ്രിയങ്ങളാകുന്ന ശത്രുക്കളെ ജയിക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ട് അവശനായി തീരലാണ് പതിവ്. എന്നാൽ സുകൃതത്തിന്റെ ആധിക്യമുള്ള ജീവൻ എന്തൊക്കെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും സംസാരബന്ധങ്ങളെ തട്ടി നീക്കി ഈശ്വര സന്നിധിയിലെത്തുന്നു. ഇതാണ് രുക്മിണി സ്വയംവരത്തിൽ കൂടി വെളിവാക്കുന്ന തത്വരഹസ്യം. അനുകൂലിയായ ബ്രാഹ്മണന്റെ സഹായം കൊണ്ടാണ് രുക്മിണിക്ക് എത്രയോ പ്രതിബന്ധങ്ങൾ ഉണ്ടായിരുന്നിട്ടും ശിശുപാലനെ തട്ടി നീക്കി ഭഗവാനെ വരിക്കാനും ഭഗവാൻ സ്വീകരിക്കാനും ഇടയായത്. പ്രാപ്തനും അനുഭവരസികനുമായ ആചാര്യന്റെ സഹായം കൊണ്ടാണ് ഒരു ജീവൻ എല്ലാ പ്രതിബന്ധങ്ങളെയും അകറ്റി സംസാരത്തിൽ നിന്ന് ഈശ്വരങ്കലേക്ക് ഉയരുന്നത്. അങ്ങനെയുള്ള മഹാത്മാവായ ആചാര്യനെ ആണ് ഇവിടെ ബ്രാഹ്മണനെ കൊണ്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിനൊക്കെ പുറമെ ഒരു ജീവന് എന്തെങ്കിലും ആനുകൂല്യങ്ങളോ കഴിവുകളോ ഉണ്ടായാലും പരതന്ത്രനാണ്. ഈശ്വരൻ ഇങ്ങോട്ട് വന്ന് പിടിച്ചുകൊണ്ടു പോവുക തന്നെ വേണം, അങ്ങോട്ട് പോവാൻ വയ്യ എന്നുള്ള തത്വരഹസ്യത്തെയും ഭഗവാന്റെ ബലാത്കാരേണയുള്ള രുക്മിണീഹരണം കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെ പല വൈദിക രഹസ്യങ്ങളെയും വെളിവാക്കുന്ന ഒരു പുണ്യേതിഹാസമാണ് രുക്മിണി സ്വയംവരം.